അവൾ ഇതുവരെ വന്നിട്ടില്ല, പ്രോഗ്രാം ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഇതെങ്ങനെ ഇംഗ്ലീഷിൽ പറയാമെന്ന് നമുക്ക് നോക്കാം. അവൾ ഇതുവരെ വന്നിട്ടില്ല. ഇതുവരെ എന്നുള്ള വേർഡിന് നമുക്ക് ഇംഗ്ലീഷിൽ യെറ്റ് എന്ന് പറയാം. അപ്പൊ അവൾ ഇതുവരെ വന്നിട്ടില്ല എന്നുള്ളത് she hasn't come yet എന്ന് പറയാം. അപ്പൊ ഈ ഇതുവരെ എന്നുള്ളത് യെറ്റ് നമ്മൾ ലാസ്റ്റ് ആണ് എഴുതുക വേർഡിന്റെ. സോ അതുപോലെ തന്നെ അടുത്ത സെന്റൻസ്, പ്രോഗ്രാം ഇതുവരെ തുടങ്ങിയിട്ടില്ല. ഇവിടെയും സെയിം സിറ്റുവേഷൻ ആണ്. പ്രോഗ്രാം തുടങ്ങിയിട്ടില്ല, അതാണ് നമ്മൾ ഫസ്റ്റ് എഴുതുക. The program hasn't started and ഇതുവരെ നമ്മൾ ലാസ്റ്റ് ഇടും യെറ്റ്. സോ പ്രോഗ്രാം ഇതുവരെ തുടങ്ങിയിട്ടില്ല, the program hasn't started yet. അപ്പൊ ഏതെങ്കിലും സിറ്റുവേഷനിൽ നമുക്ക് ഇതുവരെ എന്നുള്ള വേർഡ് യൂസ് ചെയ്യണമെങ്കിൽ നമുക്ക് യെറ്റ് എന്ന് പറയാം. Thank you.
English Mithra. Stop worrying, start learning.